ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കുന്ന താരങ്ങളെയാണ് BCCI A+ വാർഷിക കരാറിൽ ഉൾപ്പെടുത്തുക. എന്നാൽ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ട്വിൻ്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച് മാസങ്ങൾ കഴിഞ്ഞു. ഇതിനിടെ BCCIയുടെ പുതിയ കരാർ പ്രാബല്യത്തിൽ വരികയും ചെയ്തു. ഈ ലിസ്റ്റിൽ രണ്ട് താരങ്ങൾ ഉൾപ്പെടുകയും ചെയ്തു. ഇതിൽ ആർക്കും അത്ഭുതം തോന്നിയില്ലെങ്കിലും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നുകൂടി രോഹിത്തും കോഹ്ലിയും വിരമിച്ചതോടെ കോടികൾ ശമ്പളമായി ലഭിക്കുന്ന എ+ ഗ്രേഡിൽ നിന്ന് ഇരുവരും തെറിക്കുമോ എന്ന ചോദ്യവും അഭ്യൂഹവും ആരാധകർക്കിടയിൽ പോലും വ്യാപകമായി. ട്വിൻ്റി-20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെ ട്വിൻ്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ച രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ച തീരുമാനം ഞെട്ടിക്കുന്നതായിരുന്നു. ട്വിൻ്റി-20 ലോകകപ്പ് വിജയത്തിന് പിന്നാലെയാണ് ട്വിൻ്റി-20 ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കാനുള്ള മികച്ച തീരുമാനമുണ്ടായതെങ്കിൽ ടെസ്റ്റിൽ നിന്നുള്ള വിരമിക്കൽ തീരുമാനം അങ്ങനെയുള്ളതായിരുന്നില്ല. മോശം ഫോമിനൊപ്പം പുതിയ ക്യാപ്റ്റന് കീഴിൽ നല്ലൊരു സംഘത്തെ ടെസ്റ്റിനായി സജ്ജമാക്കാൻ സെലക്ടർമാരും മുഖ്യ പരിശീലകൻ ഗൗതം ഗംഭീറും തീരുമാനിച്ചതാണ് രോഹിത്തിന് വിനയായത്. എന്നാൽ വിരാട് കോഹ്ലിയുടെ വിരമിക്കലുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി കഥകൾ ഏറലുണ്ട്. പെട്ടെന്നുണ്ടായ തീരുമാനമല്ല തൻ്റെ വിരമിക്കലെന്ന് കോഹ്ലി വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. ദേശീയ ടീമിൽ ഇനി ഏകദിന ക്രിക്കറ്റിൽ മാത്രമാകും രോഹിത്തിനെയും കോഹ്ലിയെയും ഇനി കാണാനാകുക. ടെസ്റ്റിൽ നിന്നും ട്വിൻ്റി-20യിൽ നിന്നും വിരമിച്ച രോഹിത്തിൻ്റെയും കോഹ്ലിയുടെയും BCCI കരാർ സംബന്ധിച്ച ചർച്ചകൾ സജീവമാണ്. എന്നാൽ ഈ ചർച്ചകൾക്ക് BCCI തന്നെ പൂട്ടിട്ടിരിക്കുകയാണ്. ട്വിൻ്റി-20യിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ച കോഹ്ലിയുടെയും രോഹിത്തിൻ്റെയും എ+ ഗ്രേഡ് കരാർ റദ്ദാക്കുമോ എന്ന ചർച്ചകളാണ് BCCI അവസാനിപ്പിച്ചത്. കഴിഞ്ഞ മാസമാണ് BCCI കളിക്കാരുടെ വാർഷിക കരാറുകൾ പ്രഖ്യാപിച്ചത്. ക്രിക്കറ്റിൻ്റെ മൂന്ന് ഫോർമാറ്റുകളിലും കളിക്കുന്ന താരങ്ങളെയാണ് BCCI A+ കരാർ നൽകുക. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ജസ്പ്രീത് ബുംറ, രവീന്ദ്ര ജഡേജ എന്നീ നാല് താരങ്ങളാണ് നിലവിൽ എ+ കരാറിലുള്ളത്. എന്നാൽ രോഹിത് ഈ മാസം 7-നും കോഹ്ലി 12-നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതോടെ ഈ കരാർ അവസാനിക്കുമോ എന്ന ആശങ്ക ആരാധകരിലടക്കം ശക്തമായിരുന്നു. എന്നാൽ ട്വിൻ്റി-20ക്ക് പിന്നാലെ ടെസ്റ്റിൽ നിന്ന് വിരമിച്ചെങ്കിലും കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും എ+ വാർഷിക കരാർ നിലനിർത്താനാണ് BCCIയുടെ തീരുമാനം. ട്വിൻ്റി-20യിൽ നിന്നും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്നും വിരമിച്ചെങ്കിലും വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും എ+ ഗ്രേഡ് കരാർ നിലനിർത്തുമെന്ന് Indian Cricket Control Board Secretary Devajit Saikia വ്യക്തമാക്കി. ഇരുവരും ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ ഭാഗമാണ്. ഇവർക്ക് എ+ൻ്റെ എല്ലാവിധ സൗകര്യങ്ങളും തുടർന്നും ലഭ്യമാകുമെന്ന് സൈകിയ അറിയിച്ചു. എ+ ഗ്രേഡിൽ ഉൾപ്പെട്ട താരങ്ങൾക്ക് 7 കോടി രൂപയും എ ഗ്രേഡിലുള്ളവർക്ക് 5 കോടിയും ബി ഗ്രേഡിൽ ഉൾപ്പെടുന്ന താരങ്ങൾക്ക് 3 കോടി രൂപയും സി ഗ്രേഡ് താരങ്ങൾക്ക് വാർഷിക പ്രതിഫലമായി 1 കോടി രൂപയുമാണ് ലഭിക്കുക. ടെസ്റ്റ് ടീമിൽ നിന്നും അപ്രതീക്ഷിതമായി വിരമിക്കൽ പ്രഖ്യാപിച്ചെങ്കിലും ഒരു കരാറിൻ്റെ പേരിൽ രോഹിത്തിനെയും കോഹ്ലിയെയും BCCIക്ക് തള്ളിക്കളയാനാകില്ല. ട്വിൻ്റി-20 ലോകകപ്പും ചാമ്പ്യൻസ് ട്രോഫിയും ഇന്ത്യക്ക് നേടിത്തന്ന ക്യാപ്റ്റനാണ് രോഹിത്. ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ എല്ലാം എല്ലാമായിരുന്നു വിരാട് കോഹ്ലി. ടെസ്റ്റ് വിജയങ്ങളുടെ തോത് പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാനാകും.
ICC World Test Championship പുതിയ സീസൺ ആരംഭിക്കാനിരിക്കെയാണ് രോഹിതും കോഹ്ലിയും ടെസ്റ്റിൽ നിന്ന് വിരമിച്ചത്. 5 മത്സരങ്ങളുള്ള ഇംഗ്ലണ്ട് പര്യടനം ജൂണിലാണ് ആരംഭിക്കുക. 14 വർഷം നീണ്ടുനിന്ന ടെസ്റ്റ് കരിയറിൽ 123 മത്സരങ്ങളിൽ നിന്ന് 46.85 ശരാശരിയിൽ 9,230 റൺസാണ് വിരാട് കോഹ്ലി നേടിയിട്ടുള്ളത്. അതിൽ 30 സെഞ്ചുറിയും 31 അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടുന്നു. ഉയർന്ന സ്കോർ 254 റൺസാണ്. ഇംഗ്ലണ്ട് പര്യടനത്തിന് മുന്നോടിയായി മെയ് 7-നാണ് രോഹിത് ശർമ ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. 11 വർഷത്തിനിടെ 67 മത്സരങ്ങൾ കളിച്ച രോഹിത് 40.57 ശരാശരിയിൽ 4,301 റൺസാണ് സ്വന്തമാക്കി. 12 സെഞ്ചുറിയും 18 അർദ്ധ സെഞ്ചുറിയും നേടി. 2019-ൽ ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ നേടിയ 212 റൺസാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ.